പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന് കേരള ബന്ധമെന്ന വിവരങ്ങൾ. ഷെയ്ഖ് സജ്ജാദ് ഗുൽ കേരളത്തിൽ എത്തിയത് 2022-ൽ. കേരളത്തിൽ ഇയാൾ പഠിച്ചത് ലാബ് ടെക്നീഷ്യൻ കോഴ്സ്. പഹൽഗാം മാത്രമല്ല, ഒന്നിലധികം ഭീകര ആക്രമണങ്ങളുടെ സൂത്രധാരനായിരുന്ന ഇയാൾ ലാബ് നടത്തുന്നതിന്റെ മറവിൽ കശ്മീരിൽ ഭീകര പരിശീലനവും നൽകിയതായി വിവരങ്ങൾ. ഷെയ്ഖ് സജ്ജാദ് എന്നറിയപ്പെടുന്ന ഷെയ്ഖ് സജ്ജാദ് ഗുൽ ആണ് റെസിസ്റ്റൻസ് ഫ്രണ്ടിന്റെ സ്ഥാപകൻ. പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ഷുജാദ് ബുഖാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ പേരുയർന്നു കേട്ടിരുന്നു. 2018 ജൂൺ 14-ന് നടന്ന കൊലപാതകത്തിൽ ഇദ്ദേഹത്തിന്റെ രണ്ട് സ്വകാര്യ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ടിരുന്നു. ഇയാൾ നടത്തുന്ന ഭീകര പ്രവർത്തനങ്ങളുടെ ഫലമായി ആഭ്യന്തര മന്ത്രാലയം ഇയാളെ 2022-ൽ UAPA നിയമപ്രകാരം ഭീകരനായി പ്രഖ്യാപിച്ചു. TRF-ഉമായി ബന്ധപ്പെട്ട മറ്റ് രണ്ട് പ്രധാന ഭീകരരാണ് സജിദ് ജാട്ടും സലീം റഹ്മാനി. ഇവർക്കെല്ലാം ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുണ്ട്. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിൽ കന്റോൺമെന്റ് ടൗണിൽ ലഷ്കർ ഇ തോയ്ബയുടെ സഹായത്തോടെ ഒളിവിൽ കഴിയുകയാണ് ഇപ്പോൾ ഗുൽ എന്നാണ് വിവരം. സജ്ജാദ് അഹമ്മദ് ഷെയ്ഖ് എന്നും അറിയപ്പെടുന്ന ഇയാൾ 2020-നും 2024-നും ഇടയിൽ സെൻട്രൽ കാശ്മീരിലും തെക്കൻ കാശ്മീരിലും നടന്ന ഭീകര ആക്രമണങ്ങളുടെ സൂത്രധാരനാണ്. പാകിസ്ഥാനിലെ റാവൽപിണ്ടി കേന്ദ്രമാക്കിയാണ് ഭീകരപ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. 2020-നും 24-നും ഇടയിൽ സെൻട്രൽ സൗത്ത് കാശ്മീരിൽ നടന്ന പല ഭീകര ആക്രമണങ്ങൾക്ക് പിന്നിലും ഇയാളായിരുന്നു. ശ്രീനഗറിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സജ്ജാദ് ഗുൽ ബംഗളൂരുവിൽ നിന്നാണ് MBA പൂർത്തിയാക്കിയത്. 2023-ൽ സെൻട്രൽ കാശ്മീരിൽ നടന്ന ഗ്രനേഡ് ആക്രമണം, അനന്ത്നാഗിലെ ബിജ് ബെഹ്റയിൽ ജമ്മു കാശ്മീർ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണം, ഗംഗീറിലെ ഗണ്ടർബലിലെ ഇസറ്റ് മോർ ടണൽ ആക്രമണം എന്നിവ ഗുല്ലിന്റെ ആസൂത്രണത്തിൽ നടന്നവയാണ്. 2022-ൽ NIA ഇയാളുടെ തലയ്ക്ക് 10 ലക്ഷം വിലയിട്ടിരുന്നു. പഠനകാലത്താണ് ഗുൽ കേരളത്തിൽ എത്തുന്നത്. കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് ചെയ്തിരുന്നു. പഠനത്തിന് ശേഷം കാശ്മീരിൽ തിരിച്ചെത്തി ഗുൽ ലാബ് ആരംഭിച്ചു. ഭീകര സംഘടനകൾക്ക് സഹായം ചെയ്തിരുന്നു. 2022-ൽ ഭീകര സംഘടനകളുടെ ഭാഗമായി ജോലി ചെയ്യുന്നതിനിടെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് 5 കിലോ RDX-മായി ഗുലിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ദില്ലിയിൽ സ്ഫോടന പരമ്പര നടത്താൻ ലക്ഷ്യമിട്ടുള്ള നീക്കമായിരുന്നു ഗുൽ നടത്തിയത് എന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. 2003 ഓഗസ്റ്റ് 7-ന് 10 വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ട ഗുൽ 2017-ലാണ് ജയിൽ മോചിതനായത്. ഭീകരവാദ സംഘടനയുടെ പ്രത്യക്ഷ പ്രവർത്തകനായിരിക്കെ ദില്ലി പോലീസ് സ്പെഷ്യൽ സെൽ 2022-ൽ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5 കിലോഗ്രാം RDX-ുമായി ഇയാളെ പിടികൂടി. സ്ഫോടന പരമ്പര ദില്ലിയിൽ നടത്താൻ ലക്ഷ്യമിട്ട് എത്തിയതായിരുന്നു എന്ന കേസിൽ 10 വർഷത്തെ തടവിന് 2003 ഓഗസ്റ്റ് 7-ന് ഗുൽ ശിക്ഷിക്കപ്പെട്ടു. ശ്രീനഗറിൽ വിദ്യാഭ്യാസം നേടിയ സജാദ് ഗുൽ ബംഗളൂരുവിൽ നിന്ന് MBA കരസ്ഥമാക്കിയ ശേഷം കേരളത്തിലെത്തി ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പൂർത്തിയാക്കി. ശ്രീനഗറിലേക്ക് മടങ്ങിയ അയാൾ അവിടെ ഒരു ലാബ് സ്ഥാപിച്ചു. അതിന്റെ മറവിൽ ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അതിനുശേഷം ഈ ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷമാണ്, ദില്ലിയിൽ പിടിയിലായതിനെ തുടർന്ന് ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷമാണ് പാകിസ്ഥാനിലേക്ക് എത്തുന്നത്. അവിടെ ലഷ്കർ ഇ തോയ്ബയുടെ നിഴൽ സംഘടന the resistance front വഴി വീണ്ടും ഭീകരപ്രവർത്തനങ്ങളിൽ സജീവമാവുകയായിരുന്നു. 50 വയസ്സുകാരനായ കശ്മീർ സ്വദേശിയാണ് ഷെയ്ഖ് സജാദ് ഗുൽ. ലഷ്കർ ഇ തോയ്ബയുടെ പിന്തുണയോടെ പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിൽ ഒളിവിൽ കഴിയുന്ന ഇയാൾ സജ്ജാദ് അഹമ്മദ് ഷെയ്ഖ് എന്നും അറിയപ്പെടുന്നു. 2020 മുതൽ 2024 വരെ പല കൊലപാതകങ്ങൾ, അതുപോലെ ഗ്രനേഡ് ആക്രമണങ്ങൾ, അനന്ത്നാഗിൽ നടന്ന ആക്രമണങ്ങൾ, സെഡ്മോർ തുരങ്കത്തിലെ ആക്രമണങ്ങൾ, ഇതിന്റെ എല്ലാം ആസൂത്രകൻ ഇയാളായിരുന്നു എന്നാണ് കണ്ടെത്തിയത്. 2022 ഏപ്രിലിൽ NIA ഇയാളെ ഭീകരനായി പ്രഖ്യാപിച്ചു. ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ആക്രമണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഗുല്ലുമായി ബന്ധമുള്ള ചില വിവരങ്ങളും ആശയവിനിമയങ്ങളും കണ്ടെത്തിയതായിട്ടാണ് വിവരങ്ങൾ. TRF ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു.
ഗുല്ലിന്റെ നിർദ്ദേശപ്രകാരം പഹൽഗാമിൽ 25 വിനോദസഞ്ചാരികളെ അവരുടെ മതം ചോദിച്ച് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഒരു പ്രാദേശിക ടൂറിസ്റ്റ് ഗൈഡും ഭീകരരുടെ വെടിയേറ്റ് മരിച്ചു. പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISI പ്രാദേശിക പഞ്ചാബി ഭൂരിപക്ഷമുള്ള ലഷ്കർ ഇ തോയ്ബയുടെ കാശ്മീരി മുഖമായി ഷെയ്ഖ് സജ്ജാദിനെ ഉപയോഗിക്കുകയാണെന്നാണ് വിവരങ്ങൾ. എന്തായാലും ഇയാൾക്ക് കേരള ബന്ധമുണ്ട് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കേരളത്തിൽ ഇയാൾ വന്നിരുന്നു എന്നതും ഇപ്പോൾ ഒരു പുതിയ അറിവാണ്. കാശ്മീരിൽ ഡയഗ്നോസ്റ്റിക് ലാബാണ് ഇയാൾ തുറന്നിരുന്നത്. എന്നാൽ അത് പേരിന് മാത്രമായിരുന്നു ഡയഗ്നോസ്റ്റിക് ലാബ്. ആ കൂട്ടത്തിൽ അയാൾ ഭീകര സംഘടനയ്ക്ക് ലോജിസ്റ്റിക് സഹായം നൽകിയിരുന്നു എന്നാണ് വിവരങ്ങൾ. ഭീകര സംഘടനയുടെ ഒളി സങ്കേത പ്രവർത്തകനായിരിക്കുമ്പോഴാണ് RDXുമായി ഇയാളെ ദില്ലിയിൽ പിടികൂടുന്നത്. 2017-ൽ ജയിൽ മോചിതനായ ശേഷം പാകിസ്ഥാനിലേക്ക് പോയി ISI Lashkar E തോയ്ബയുടെ മറവിൽ TRF എന്ന സംഘടന രൂപീകരിച്ചു. ജമ്മു കാശ്മീരിലെ തദ്ദേശീയ ഭീകര മുന്നേറ്റമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചു. പുൽവാമ ആക്രമണത്തിന് ശേഷം ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ പാകിസ്ഥാനിലേക്ക് എത്തിയ സാഹചര്യത്തിലാണ് ISI TRF രൂപീകരിക്കുന്നത്. ശ്രീനഗറിലെ ശ്രീ മഹാരാജ ഹരിസിംഗ് ഹോസ്പിറ്റലിലെ മുൻ ഡോക്ടറായ ഇയാളുടെ സഹോദരനും 1990കളിൽ ഒരു ഭീകരനായിരുന്നു എന്നാണ് വിവരം. പിന്നീട് സൗദി അറേബ്യയിലേക്കും അവിടെ നിന്ന് പാകിസ്ഥാനിലേക്കും പോയ ഇയാൾ ഗൾഫ് രാജ്യങ്ങളിലെ ഒളിവിൽ കഴിയുന്നവരുമായി ചേർന്ന് ഭീകരവാദത്തിന് പണം കണ്ടെത്തുന്നു എന്ന വിവരങ്ങളും ഉണ്ട്. News desk Karma News.